സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഒരു പാവപ്പെട്ട പ്രവാസി ഉണ്ടാക്കുന്ന കൊള്ളി കപ്പ ഇസ്റ്റു. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് കൊള്ളിക്കിഴങ്ങ്, പച്ചമുളക്, സബോള, ഉണക്കമുളക്, വെളുത്തുള്ളിയും ഉള്ളിയും ചതച്ചത് ആവശ്യത്തിന്. ചെറുതായി എരിഞ്ഞ കപ്പ നമ്മൾ അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് തിളപ്പിച്ച് ഇതുപോലെ ആക്കിയെടുക്കുക. കണ്ടില്ലേ? ഓക്കെ. അടുത്തത് ചീനച്ചട്ടി വെച്ച് അതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വളരെ ചൂടാക്കുക. നമുക്ക് കടുക് വറക്കണ്ടാണ് കേട്ടോ, കേട്ടാ കടികളെ. തീയൊക്കെ ഒന്ന് കൂട്ടി അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഒന്ന് പുകയൊക്കെ വരുന്ന ആ സ്ഥിതി ആവുന്നവരൊന്ന് ചൂടാക്കുക. ആവശ്യത്തിന് കടുക്, കുറച്ചുകൂടിയാലും കുഴപ്പമില്ല, നല്ലതാ കടുക് ശരീരത്തിന്. വെളിച്ചെണ്ണയിലേക്ക് മന്ദം മന്ദം ഇടുക. അതിലേക്ക് ഉണക്കമുളക് ഇടുക. ശേഷം പച്ചമുളക്. തീ വളരെയധികം കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, കരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനുശേഷം നമ്മൾ സബോള കുറച്ചതിലേക്ക് ഇടുക. സബോള ഉള്ളില്ലാത്തതുകൊണ്ട് സബോള ഒഴിച്ച്, ഉള്ളിക്ക് വളരെയധികം വില കൂടുതലാണ് ഇവിടെ, അറിയാലോ പ്രവാസികളെ കുറിച്ച്. നിങ്ങൾ കുബൂസ് കഴിക്കാൻ നാട്ടിൽ വന്നിട്ട് നമ്മൾ ഇപ്പോ ലാസ്റ്റ് ഞാൻ ഇട്ടത് നമ്മളെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചില്ലേ, അതാ. അപ്പോ നന്നായി അതൊന്ന് ഇളക്കുക. വളരെ നന്നായിട്ടുണ്ട്. നന്നായി വാടുന്നവരെ ഇളക്കണം. നന്നായിട്ട് വളരെ വാടി നിറം മാറും. ഓയിൽ കുറവാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ പതുക്കെ ഓയിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം കുറച്ച്. അത് കൂടിയാലും വിഷയമൊന്നുമല്ല, പെട്ടെന്ന് മരിക്കാല, നാട്ടിലത്തെ ബുദ്ധിമുട്ടൊന്നും അറിയണ്ടല്ലോ. നമ്മൾ വളരെ നന്നായിട്ട് ഞങ്ങളെ പോലുള്ള പ്രൊഫഷണൽ കുക്കുകൾക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. കണ്ടിട്ട് ആരും ഇങ്ങനെ ഇളക്കാൻ നിൽക്കണ്ട, കയ്യിലെടുത്ത് കളിച്ചാൽ മതി. വേപ്പില ചേർക്കുക ആവശ്യത്തിന്. ഇത് അതിൻ്റെ ഒരു രുചിക്കും മണത്തിനും വേണ്ടിയിട്ടാണ് വേപ്പില. നന്നായി മൂക്കുന്ന വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാൻ മതി. ഓക്കെ. വേപ്പിലയ്ക്ക് ശേഷം കുറച്ച് മൂത്ത് കഴിഞ്ഞാൽ ലേശം മുളക് പൊടി, ഒരു നുള്ളു മതി കേട്ടോ, അധികം ആക്കരുത്, അധികം കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. മഞ്ഞപ്പൊടി നമ്മൾ ആദ്യം ഇതിലിട്ടിട്ടുള്ള കാരണം ഇതിൽ മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല. ലേശം കൂടി ആവാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മഞ്ഞപ്പൊടി അല്ല മുളക് പൊടി. ഇപ്പോൾ നമ്മൾ കൊള്ളിച്ചുവിന്റെ മണം തന്നെ ഇപ്പൊ നമ്മുടെ മൂക്കിൽ കടിച്ച് വരുന്നുണ്ട്. ഇപ്പൊ തന്നെ തിന്നാലോന്ന് ആലോചിക്കുക, കൊള്ളിക്കാൻ ഇടണോ? തെറിക്കിനൊക്കെ ഉണ്ട്, എന്നാലും ഒന്ന് നന്നായി വാടട്ടെ. പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് നമ്മ പാത്രം ഒന്ന് മാറ്റി നമ്മ മറ്റേ മസാലയിലേക്ക് കൊള്ളി നമ്മൾ ചേർക്കുക. കൊള്ളി അല്പം ഉപ്പ് കൂടിയ ഒരു സംശയമുണ്ട്, അത് കുഴപ്പമില്ല. അൽഹംദുലില്ലാ, നന്നാവും തന്നെ നമുക്ക് വിചാരിക്കാം. കൊള്ളി തിന്നാനായി മോഹം വന്നേ, പ്രവാസിക്കൂട്ടത്തിനൊരു മോഹം വന്നേ. കൊള്ളി കൊണ്ടുണ്ടാക്കിയ ഇഷ്ടു തിന്നാൻ ഞങ്ങൾ പാവം പ്രവാസിക്കു മോഹം വന്നേ. നമ്മുടെ മുന്നിലിരിക്കുന്നതാണ് ഇപ്പോൾ കപ്പ ഇഷ്ടു അല്ലെങ്കിൽ നാടൻ കപ്പ. ഇത് കഞ്ഞി, ദോശ അല്ലെങ്കിൽ ഒറ്റക്കും തിന്നാം. പിന്നെ ഇപ്പൊ അടുത്ത് നമ്മൊരു സംഗീതം കേട്ടിരുന്നതോ കോഴിക്കോടോ കാസർഗോഡുള്ള പിള്ളേരൊരു കൈക്ക ബീവാത്തോ ഇപ്പാത്തോ അങ്ങനെ പാൽച്ചായനെ കുറിച്ച് പാടിയപ്പോ ഞങ്ങൾക്കും ഒരു കൊള്ളിക്കിഴങ്ങിനെ കുറിച്ചൊരു ആഗ്രഹം. ആ കുട്ടികൾക്കുള്ള മറുപടി, ആ പാട്ട് പാടിയ കുട്ടി വളരെ സുന്ദരിയാണ് കേട്ടോ, എനിക്ക് അവളെ ഇഷ്ടമായി. പെണ്ണെട്ട സമയമില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അവിടെ ഒന്ന് ചോദിച്ചേനെ. നമുക്ക് അത് തുടങ്ങാല്ലേ? മോളെ മോളെ ബീവാത്തോ, ചൂടോടെ ചൂടോടെ, ഞങ്ങൾ ഉണ്ടാക്കിയ കപ്പക്കറി ചൂടോടെ ചൂടോടെ, രാത്രി 12 മണിയാണ്, ചൂടോടെ ചൂടോടെ, ഞങ്ങൾ നിന്നും കപ്പക്കറി ചൂടോടെ ചൂടോടെ.